നമസ്കാരം. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന മലയാളത്തിലെ ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ചില നടപടികൾ ഇപ്പോൾ അമേരിക്കയിൽ los angeles നടക്കുന്ന തീപിടുത്തത്തിനിടയിലും ഉണ്ടാകുന്നു. വൻതോതിൽ മോഷ്ടാക്കൾ ഇവിടെ എത്തി രക്ഷാപ്രവർത്തകരാണ് എന്ന വ്യാജേന ഇവർ മോഷണം നടത്തുകയാണ്. ഇവിടെ താമസിച്ചിരുന്ന പലരും അതിസമ്പന്നരായിരുന്നു എന്നുള്ളത് കൊണ്ടും കയ്യിൽ കിട്ടിയതുമെടുത്ത് ജീവന് വേണ്ടി രക്ഷപ്പെടാൻ ഇവർ ശ്രമിച്ചതിനിടയിൽ പലപ്പോഴും വിലപിടിപ്പുള്ള പലതും ആ വീടുകൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് കള്ളന്മാർ ഇപ്പോൾ ഇവിടെ എത്തി വ്യാപകമായ തോതിൽ മോഷണം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് വിവരം ലഭിച്ച പോലീസാകട്ടെ പലരെയും ഇതിനോടകം തന്നെ പിടികൂടിയിട്ടുമുണ്ട്. ഏതാണ്ട് 30ഓളം പേരെ ഇതിനകം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തകർന്നു കിടക്കുന്ന ഒരു വീടിനുള്ളിൽ നിന്ന് രക്ഷാപ്രവർത്തകൻ്റെ വേഷം ധരിച്ചെത്തിയ ഒരാളിൻ്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ താൻ സമീപത്തുള്ള ഒരു ഫയർ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ഇയാളെ ഉടനടി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി പേരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഹോളിവുഡിലെ വമ്പന്മാർ പലരും താമസിച്ചിരുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീടുകളിലൊക്കെ പണമായിട്ടും ആഭരണങ്ങളായിട്ടും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളായിട്ടുമൊക്കെ തന്നെ കോടികൾ വില വരുന്ന വസ്തുക്കൾ ഉണ്ട് എന്ന് ഇവർക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. അങ്ങനെയാണ് കള്ളന്മാരുടെ സംഘങ്ങൾ ഇവിടെ ഇപ്പോൾ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഈ വിവരമറിഞ്ഞ പല വീട്ടുടമകളും സ്വകാര്യ സെക്യൂരിറ്റി സ്ഥാപനങ്ങളുടെ സേവനം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം വീടുകൾ തകർന്നു പോയി എങ്കിലും സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസികൾ അവിടെ അവരുടെ ജീവനക്കാരെ നിയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കള്ളന്മാരെ തടയാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. എന്നാൽ ലോസ് ആഞ്ചലസിലെ തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. തീ അതിശക്തമായി തന്നെ ഇപ്പോഴും ആളിപ്പടരുകയാണ്. 12,000-ലധികം കെട്ടിടങ്ങളാണ് ഇവിടെ കത്തിനശിച്ചത് എന്നാണ് പ്രാഥമിക കണക്ക്. 40,000 ഏക്കറിലധികം സ്ഥലത്താണ് തീ പടർന്നു പിടിക്കുകയും ചെയ്തത്. മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അമേരിക്കയ്ക്ക് സഹായ വാഗ്ദാനങ്ങളുമായി എത്തിയിട്ടുണ്ട്. വരണ്ട കാലാവസ്ഥയാണ് പ്രധാനമായും ഇപ്പോൾ അവിടെ തീയണയ്ക്കുന്നതിന് തടസ്സമായി മാറിയിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ലോസ് ആഞ്ചലസ് തന്നെയുള്ള ഒരു വലിയ ജലസംഭരണി നേരത്തെ തന്നെ വറ്റിപ്പോയിരുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിട്ടാണ് അമേരിക്കൻ സർക്കാരിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് ജലസംഭരണി വറ്റി വരണ്ടിട്ട് ഉദ്യോഗസ്ഥർക്കാരും അറിയിക്കാതിരുന്നത് എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നാനാ മാർഗങ്ങളിൽ നിന്നാണ് ഇപ്പോൾ തീയണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹോളിവുഡിലെ തന്നെ പല സെലിബ്രിറ്റികൾ ഇതിനോടകം സ്ഥലം വിട്ട് കഴിഞ്ഞിരിക്കുന്നു. സ്പിൽബർഗ് ഉൾപ്പെടെയുള്ള ഹോളിവുഡിലെ പ്രമുഖരെയൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞിരുന്നു. പല ഹോളിവുഡ് താരങ്ങളും സംവിധായകരുമൊക്കെ തന്നെ തങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം കത്തി വെണ്ണീറായ കാഴ്ച കണ്ട് സങ്കടപ്പെടുന്ന കാഴ്ചയാണ് അമേരിക്കൻ മാധ്യമങ്ങളിലെങ്ങും തന്നെ ഇപ്പോൾ ദൃശ്യമായിരിക്കുന്നത്. കാലിഫോർണിയ സംസ്ഥാനത്ത് വ്യാഴാഴ്ച ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 1.3 ലക്ഷത്തിലേറെ പേരെയാണ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 8 മാസമായി മഴ ലഭിക്കാത്തതിനാൽ ലോസ് ആഞ്ചലസിലെയും കാലാവസ്ഥ വരണ്ടതാണ്. ഇതൊക്കെ തന്നെ അഗ്നിശമന പ്രവർത്തകർക്ക് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. എങ്കിലും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയ്ക്ക് വൻതോതിലുള്ള സഹായ വാഗ്ദാനം ഇപ്പോൾ ലഭിക്കുകയാണ്. അമേരിക്ക പോലെയുള്ള ലോകത്തെ ഏറ്റവും സുരക്ഷിത സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ കാട്ടുതീ പടർന്നു പിടിച്ചിട്ടും ഇപ്പോഴും അണയ്ക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ജോ ബൈഡൻ ഭരണകൂടമാകട്ടെ തൻ്റെ ഭരണകാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നെട്ടോട്ടത്തിലുമാണ്. ഈ മാസം 20-നാണ് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പുതിയ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.